നമസ്കാരം, നിങ്ങളുടെ സെലസ് മേലോരമാണ്. ഇന്ന് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കുള്ള മേലോരം റോഡിൻ്റെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മളിന്ന് ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം മെയ് ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ നേരത്തെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൈത കൃഷിക്ക് വേണ്ടിയിട്ട് എസ്റ്റേറ്റിൽ ഇതുപോലെ ഈ മലയായിട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ ഇതുപോലെ മണ്ണ് കുത്തി ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴത്തേക്ക് ആ മണ്ണെല്ലാം ഉരുളിന് സമാനമായിട്ട് റോഡിലേക്ക് ഒഴുകിയെത്തുമെന്നും റോഡ് മൊത്തം കുളമാവുമെന്നും നമ്മൾ ആ വീഡിയോ കൃത്യമായിട്ട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നാല് മാസങ്ങൾക്ക് ശേഷം അതിപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു നേർക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു ആശുപത്രിയിലേക്ക് പോകുന്ന ആൾക്കാർ പോലും ഇവിടെ വഴിയിൽ പെട്ട് കിടക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഉം, കൊച്ചിന് പനിയായിട്ട് ആശുപത്രിയിൽ പോയായിരുന്നു. അപ്പോൾ റോഡെല്ലാം കൂടെ വളരെ മോശമായിട്ട് കിടക്കുവാണ്.
ആ
ഞങ്ങൾ വന്നിട്ട് തന്നെ പരമുക്കാൽ മണിക്കൂറായിട്ട് അപ്പുറത്ത് കിടക്കുക.
ഓക്കെ, ആ
കടന്നു പോകാൻ ഒരു തരത്തിലും പറ്റുന്നില്ലായിരുന്നു.
ഇല്ല,
വണ്ടിയെല്ലാം തെന്നി മാറി പോകുന്നു.
ഓക്കെ.
ഉം.
ചെളി കാരണം വഴി കാർ ഓടിച്ച് പോകാൻ വേണ്ടി.
ആ ചെളി ചെളി കാരണം വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്നില്ല. ഭയങ്കര മോശമായ വഴിയോട് കിടക്കുക. ഭയങ്കരമായിട്ട് ചെളിയും വെള്ളവും മണ്ണും കല്ലും എല്ലാം വന്ന് കിടക്കുന്നു.
ഓക്കെ. ചേട്ടാ, വീട് എവിടെയാണ്?
കൊച്ചുപാലം
കൊച്ചുപാലം മേലോരത്താണ്.
നേരെ
ആ, എന്താണ് റോഡിനെ കുറിച്ച് ചേട്ടന് പറയാനുള്ളത്?
ചേട്ടാ, ഈ റോഡെന്ന് പറഞ്ഞാൽ ഇത്രയും പത്ത് അമ്പത് അറുപത് ഫാമിലി കുടുംബമാർ താമസിക്കുന്ന ഈ റോഡ് ഈ കേരളത്തിലെ ഏറ്റവും എന്നാ പറയുന്നത്, എന്നും ഒരു ഒരു കാലഘട്ടത്തിൽ പോലും വണ്ടി ഓടിച്ചുകൊണ്ട് പോകാത്ത അവസ്ഥയാണ് വരുന്നത്. ഈ മഴയൊക്കെ പെയ്യുമ്പം വരുന്ന മണ്ണ് കാരണം പിള്ളേരൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ വണ്ടി ഒരു ചെറിയ ഒരു സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഈ അവസ്ഥയാണ് കിടക്കുന്നത്. ഒരു ഒരു സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോകാൻ ഇതിലെ വരാൻ പറ്റുമോ? രാത്രി ഒരു കൊച്ചു സ്കൂളിൽ അല്ലെ കോളേജിൽ പോയിട്ട് തിരിച്ചു വരുവാ.
ഓക്കെ,
ഇത് ഈ അവസ്ഥ ആര് ആരങ്ങനെ വരും?
അതെ അതെ.
ആ.
ചേട്ടാ, എവിടെ ഓട്ടോ ഓടിക്കുന്നത്?
ഓട്ടോ ഓടിക്കാൻ മുപ്പത്തഞ്ചാം മൈലിൽ.
മുപ്പത്തഞ്ചാം മൈലില്. ഇതിപ്പോ ഇന്ന് മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടുന്ന് എസ്റ്റേറ്റിലെ മണ്ണെല്ലാം കൂടെ ഒഴുകി റോഡിൽ വന്ന് നടക്കുകയാണ്. ഇപ്പം ചേട്ടൻ വണ്ടിയായിട്ട് വരുന്ന ഞാൻ കണ്ടു. എന്താ ഇപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം?
ഈ വഴി വണ്ടി ഓടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മുകളിൽ ഈ കൈത വെച്ചിട്ട് അതിനെ തടയണ നിർമ്മിക്കാത്തതുകൊണ്ടാണ് ഈ മൊത്തം പിന്നെ വെള്ളം വന്ന് ചാടിയിട്ട് ഈ റോഡിലോട്ട് ഒഴിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഏഹ്, എത്രയും പെട്ടെന്ന് നന്നാക്കി കൊടുക്കാനും അല്ലെങ്കിൽ അവിടെ ഏഹ്, ഈ കൈതയ്ക്ക് പിന്നെ ഇടകെട്ടി തിരിക്കാനുള്ള മാർഗം ഈ കൈതക്കാർ സ്വീകരിക്കണമെന്ന് പറയുന്നത് അതേ ഉള്ളൂ. നമുക്ക് സുഖ സുഖമായി ജനങ്ങൾക്ക് യാത്ര ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ ആഗ്രഹം.
ഓക്കെ, ഇപ്പൊ വണ്ടി ഓടിക്കാൻ പോയിട്ട്. മേലോരം, അഴങ്ങാട്, കൊക്കയാറ്, കൊടുകുത്തി, കൊച്ചുപാലം, ആനചാരി തുടങ്ങിയ പ്രദേശങ്ങളിൽ അതിജീവിക്കുന്ന ആയിരത്തിലധികം ആളുകളെ ഈ ചെളിക്കുണ്ടിലാക്കിയിരിക്കുന്ന ഇന്നത്തെ ഈ ദുരവസ്ഥയ്ക്കുള്ള പ്രധാന കാരണക്കാരെന്ന് പറയുന്നത് ഒന്നാമതായിട്ട് കൊക്കയാർ പഞ്ചായത്ത്. കൊക്കയാർ പഞ്ചായത്തിൽ ഞാൻ തന്നെ ഇരുപത്തഞ്ചിലധികം പരാതികൾ കെ സ്മാർട്ടിലൂടെയും നേരിട്ടുമെല്ലാം ഇരുപത്തഞ്ചിലധികം പരാതികൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ പഞ്ചായത്തിൻ്റെയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും എല്ലാം പ്രതികരണം എന്ന് പറയുന്നത് ഇത് കൈത കൃഷിയാണ്, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് നയം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വില്ലേജിൽ പല പരാതികൾ കൊടുത്തു. ഇതുപോലെ മണ്ണിളക്കി കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം ഉരുളിന് സമാനമായിട്ട് റോഡിലേക്ക് വരുമെന്ന് പറഞ്ഞ് വില്ലേജ് പല പരാതികൾ കൊടുത്തു. വില്ലേജിൽ നിന്നും ഇതിനെതിരെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു പ്രതികരണമാണ് വില്ലേജ് ഓഫീസറുടെ ഭാഗത്തു നിന്നും കൊക്കയാർ വില്ലേജിൻ്റെ ഭാഗത്തു നിന്നായിട്ടുള്ളത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ഞാൻ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്.
അടുത്ത മാസം പഞ്ചായത്ത് ഇലക്ഷനാണ് വരുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും നിഷ്പക്ഷവും എല്ലാവരും വോട്ടും ചോദിച്ച് നമ്മുടെയൊക്കെ വീട്ടിലേക്ക് തന്നെ വരണം. ഈ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായി, ഈ റോഡ് ഇത്രയും കുളമായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആരെയും റോഡിലോ അല്ലെങ്കിൽ ഈ മണ്ണ് മാറ്റിക്കുന്നതിനോ ഉള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാനോ ഒന്നും ഒരു ഒരു നേതാക്കന്മാരെ ഈ റോഡിലോ ഒരിടത്തും കാണുന്നില്ല. നിങ്ങളെല്ലാവരും വോട്ട് ചോദിച്ച് ഈ റോഡ് നന്നാക്കും എന്നുള്ള വാഗ്ദാനമായിട്ട് തന്നെ നമ്മുടെ അടുത്തേക്ക് വരണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഉരുളുപൊട്ടിയാണോ ഏട്ടാ?
ഏ ഉള്ളോ എന്താന്നറിയില്ല.
ഉരുളുപൊട്ടിയാണോ?
മഴയല്ല, അത്ര ശക്തമായ മഴയല്ലേ ചേട്ടാ.
ആ അല്ലേ അല്ലേ ഈ കൈതക്കകത്തുനിന്നുള്ള വെള്ളം മണ്ണെല്ലാം കൂടെ വന്നല്ലേ?
എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? നമ്മളിവിടെ ബ്ലോക്കായി നിൽക്കുക. ഏ
കൈതക്കകത്തുനിന്നുള്ള മണ്ണെല്ലാം കൂടെ വന്നല്ലേ?
അത് നമുക്കറിയില്ല. നല്ല മഴയാ, നല്ല മഴയാ ചേട്ടാ, നല്ല മഴയാ.
അല്ലെ ഈ ഇത്രയും വലിയ ഏ ആ നല്ല മഴയാണ്, അത് എല്ലായിടത്തും മഴയുണ്ട്.
നമ്മളതുപോലെ നിൽക്കുന്നത്, നമ്മളിവിടെ ബ്ലോ നിൽക്കുകയാണ് ഇവിടെ നാട്ടിൽ.
പക്ഷെ ഇവിടെ മാത്രം ഇവിടെ മാത്രം മണ്ണ് വന്നിട്ടുള്ളൂ.
ഏ
ഇവിടെ മാത്രം മണ്ണ് വന്നിട്ടുള്ളൂ.
ആ പല സ്ഥലത്തും മണ്ണിടുന്നുണ്ട്. മോളൊക്കെ റോഡിലൊക്കെ മണ്ണാ.
അത് ഈ കൈതയ്ക്ക് കൈതയ്ക്ക് വേണ്ടി മല മൊത്തം കുത്തി ഇളക്കിയേക്കുന്നിടത്ത് എല്ലായിടത്തും മണ്ണ് വന്നിട്ടുണ്ട്.
നമ്മളാ ഓ എല്ലായിടത്തും മണ്ണ് തന്നെ ഉണ്ടോ ചേട്ടാ?
എല്ലായിടത്തും മണ്ണ് വന്നിട്ടുണ്ട്.
എല്ലായിടത്തും മണ്ണുണ്ട്. ഞങ്ങളിപ്പോ ഇറങ്ങി വരുന്ന വഴിക്കൊക്കെ മണ്ണാ. അത്രയും മഴ പെയ്യല്ലേ, തുലാവർഷമല്ലേ, തുലാവർഷമല്ലേ മോനെ.
അല്ല അതുപോലെ മല മൊത്തം കുത്തി ഇളക്കിയിട്ടേക്കാണല്ലോ, അപ്പൊ മണ്ണ് വരുമല്ലോ.
കൈതം വേണ്ടേ?
ആ കൈത കൈത വേണം ഇതുപോലുള്ള ഏ ആ കൃഷിയാ കൃഷിയാ അത് ശരിയാ.
ആ നമുക്കെല്ലാം വേണ്ടേ? കൃഷിയല്ലേ, കൃഷിയല്ലേ, ആഡംബര കൃഷിയല്ലേ ചേട്ടാ.
അല്ല ഒരു നാട്ടിലേക്കുള്ള റോഡ് മൊത്തം നശിപ്പിച്ചിട്ട് തന്നെ വേണം ചേട്ടാ.
ഓ ആ നാട് നശിച്ചൊന്നും വെച്ചില്ലല്ലോ, നാടിനൊന്നും നശിക്കില്ല ചേട്ടാ.
ഏ ഓ നാട് നാടിനൊന്നും സംഭവിച്ചിട്ടില്ല.
ആ നമ്മളതിന് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ നിൽക്കല്ലേ, രാത്രി നമുക്ക് കൊണ്ട് ചെയ്യാവുന്നത് നമ്മൾ ചെയ്യാം.
നാട് നോ നേരത്തെ വെയിലുള്ള സമയത്ത് നോക്കി, അപ്പുറത്തെല്ലാം റോഡ് മോശമായിട്ട് കിടക്കുന്നു.
അതെല്ലാം എന്തിട്ട് എന്താ ചെയ്തേ?
എന്നാ ചെയ്യാത്തത്?
ചേട്ടാ ചേട്ടനോട് പറയേണ്ട ആവശ്യമില്ലല്ലോ ഞങ്ങൾക്ക്.
ഏ
ഞങ്ങളിപ്പോ നാട്ടുകാരെ നോക്കാൻ നിൽക്കുക അവിടെ.
പണ്ട്
അല്ല ഞങ്ങൾ ഞങ്ങള് നാട്ടുകാർ തന്നെയാ, നാട്ടുകാർ തന്നെ, നാട്ടുകാർക്ക് അറിയേണ്ട ആവശ്യമുണ്ട്.
ആ പിന്നെ ഞങ്ങൾ നിൽക്കേണ്ട ആവശ്യം എന്താ? ആ ഞങ്ങൾ നിൽക്കേണ്ട ആവശ്യം എന്താ?
ഏ അല്ല പോയാ പോവാൻ വേണ്ടി വഴിയില്ല, പോവാൻ വേണ്ടി വഴിയില്ല, അതാ വിഷയം.
ഞങ്ങൾക്ക് പോയാ പോരെ? ആ ഞങ്ങളിവിടെ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുക. ഞങ്ങൾ ജനങ്ങളെ ബ്ലോക്ക് ജെ സി ബി പറഞ്ഞ് ജെ സി ബിനെ വിളിച്ച് നിൽക്കുക.
എത്രയോ വണ്ടി പോയി, എത്രയോ വണ്ടി ഇതിലെ പോയി.
അല്ല ജെ സി ബി വിളിച്ചത് വരുത്തി വെച്ചാലേ, ഇത് ഇത് വരുത്തി വരുത്തി വെച്ചാണല്ലോ.
നാട്ടുകാരെ പോയി ഞങ്ങൾ ജെ സി ബി രണ്ടെണ്ണം പറഞ്ഞ് നിൽക്കുക അവിടെ. ഞങ്ങൾ ഉപകാരപ്രദമായ കാര്യമല്ലേ ചെയ്യുന്നത്.
ആ മഴ തടുക്കാൻ പറ്റത്തില്ല, പക്ഷെ ഇവിടെ മണ്ണ് വരുന്നുള്ളവരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ.
മഴയായപ്പോ നമുക്ക് തടുക്കാൻ പറ്റില്ലല്ലോ ചേട്ടാ. മഴയെ തടുക്കാൻ പറ്റില്ല.
ഇതുപോലെ തന്നെ മണ്ണ് മാന്തി റോഡ് ബ്ലോക്ക് ആയില്ലേ?
അവിടെയൊക്കെ ബ്ലോക്ക്, അവിടെയൊക്കെ മുമ്പ് ഇങ്ങനെ ഇരുന്നല്ലോ. പല സ്ഥലത്തും കൃഷിയാകുമ്പോ
അല്ല
അത് നിങ്ങൾക്ക് പിടിക്കണ്ടേ?
ഇങ്ങനെ ഉണ്ടാവും, അത് സ്വാഭാവിക.
അല്ല എല്ലായിടത്തും ഇത് തന്നെയാ, എല്ലായിടത്തും തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ കൃഷിയാകുമ്പോ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചേട്ടാ.
നിങ്ങൾ നിങ്ങൾ തന്നെയല്ലേ എല്ലായിടത്തും ഇങ്ങനെ ചെയ്യുന്നേ, വേറെ ആരും അല്ലല്ലോ.
ആ അതെ അതെ അതെ.
ഇത് നമ്മുടെ വീട്, എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഏരിയ ആണ് ഈ കാണുന്നത് ഫുള്ള്. ഇതുണ്ടോ തോട്ടക്കാരുടെ ഒരു പരിപാടി കാണണം. ഏ വെള്ളം മൊത്തം റോഡ് കിടക്കുക. ഇവിടെ രണ്ട് മൂന്ന് പേര് വന്ന് വീഴാൻ വേണ്ടി ശ്രമിച്ചു. നമ്മളെവിടെ നിന്ന് പറഞ്ഞു ചേട്ടാ അങ്ങനെ പോകല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ നിന്നവിടെ.
മണ്ണ് എവിടെ നിന്നാണ് വന്നതെന്ന് അറിയത്തില്ല എന്നാണ് എസ്റ്റേറ്റ് മാനേജർ പറയുന്നത്. അതുപോലെ തന്നെ ഇത് കൈത കൃഷിയാണ്, കൃഷി ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും ശരിയാണ്. ഇനിയിപ്പോൾ അടുത്ത കമൻറ്റുകളും കാര്യങ്ങളും വരാൻ വേണ്ടി പോകുന്നത് കൈത കൃഷിക്കാരുടെ അന്നം മുട്ടിച്ചു, അവരുടെ കഞ്ഞികൂടി മുട്ടിക്കാൻ വേണ്ടി വീഡിയോ ആയിട്ട് ഇറങ്ങി എന്നൊക്കെയുള്ള കമൻറ്റുകളാണ് ഇനി വരാൻ പോകുന്നതെന്നുള്ള കാര്യം അറിയാം. കൃഷി ചെയ്യണം, ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ ഒരു റോഡ്, ഇത് പൊതു റോഡാണ്. ഒരുപാട് ജനങ്ങൾ ആശുപത്രിയിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ റോഡിൽ പെട്ട് കിടക്കുന്നത് ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കണ്ടു. നിങ്ങൾ കൃഷിയൊക്കെ ചെയ്തു, പക്ഷേ പാവപ്പെട്ട ജനങ്ങൾക്ക് വീട്ടിലോട്ട് പോകാനുള്ള വഴി കുളമാക്കിയിട്ട് കോപ്പുണ്ടാക്കേണ്ട കാര്യമില്ല.